നിങ്ങൾ പരസ്പരം സഹിക്കുകയും പരസ്പരം ക്ഷമിക്കുകയും വേണം. ഒരുവന് അവൻ്റെ കൂട്ടുകാരനോട് വിരോധമുണ്ടെങ്കിൽ മശിഹ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. പരസ്പരം സഹിക്കുന്നവരാകണം ദൈവമക്കൾ. സഹിക്കുക എന്ന് പറയുമ്പോൾ ഒരാളുടെ പെരുമാറ്റവും വാക്കുകളും നമ്മളെ മുറിപ്പെടുത്തുമ്പോൾ അതേ നാണയത്തിൽ മറുപടി പറഞ്ഞ് അയാളെ തോൽപ്പിച്ച് അയാളുടെ മുകളിൽ അധികാരം സ്ഥാപിച്ച് സ്വയം ജയാളിയായി പ്രഖ്യാപിക്കാൻ ശ്രമിക്കാതെ സഹിക്കുക ബുദ്ധിമുട്ടാണ്. കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അഹങ്കാരം വെടിഞ്ഞാൽ സാധിക്കും. നമ്മളെ വല്ലാതെ ഒറ്റപ്പെടുത്തുന്ന